ശ്രീ മോഹൻ വർഗീസ്, നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ ഒന്ന് അവലോകനം ചെയ്താൽ ഇത് ബി ജെ പിയെ സംബന്ധിച്ചൊരു വലിയ തിരിച്ചുവരവാണ്. ഡൽഹി അവർക്ക് തൊണ്ണൂറ്റി മൂന്നിലെ തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം പിന്നീട് ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മൂന്ന് തവണ ഷീലാ ദീക്ഷിത്, മൂന്ന് തവണ കെജ്രിവാൾ. അതുപോലെയാണ് ഹരിയാന, അതുപോലെ തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ പെർഫോമൻസ് അമ്പരപ്പിക്കുന്നതാണ്. ഇനി ബീഹാർ വരാനിരിക്കുന്നു. ഞാൻ നേരത്തെ പറയുകയായിരുന്നു ബീഹാറിന്റെ ബി ജെ പി മുഖ്യമന്ത്രി ഓൺ വെയിറ്റിംഗ് എന്ന്. ഒരു പക്ഷേ അതും സംഭവിച്ചേക്കാം. സ്പെക്ടാക്കുലർ കംബാക്ക് ആണ് ആഫ്റ്റർ ലോക്സഭാ ഇലക്ഷൻസ്. അപ്പോൾ ഇതിനെ ദേശീയ തലത്തിൽ എങ്ങനെ അടയാളപ്പെടുത്തും? പ്രത്യേകിച്ച് മോദി പ്രഭാവം മങ്ങി ഇല്ലാതായി എന്നൊക്കെയുള്ള വിശകലനങ്ങൾക്കിടെ തുടർച്ചയായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ബി ജെ പി ജയിക്കുകയാണ്.
ആ, ശ്രീ അഭിലാഷ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് നടന്ന എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും, അത് ജമ്മു ആൻഡ് കാശ്മീരിനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറ്റി നിർത്തുക, ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളുടെ ഏതാണ്ട് അതേ പാറ്റേണിൽ തന്നെയാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലവും വരുന്നത്. അപ്പം അതിനർത്ഥം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ സമീപകാല ചരിത്രത്തിലെ ഒരു ലോവസ്റ്റ് പോയിന്റ് ആയിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരുപാട് പേരാണ് ബി ജെ പിയെ ഭാഗികമായിട്ടെങ്കിലും എഴുതി തള്ളിയത്. മോദി പ്രഭാവം അവസാനിപ്പിച്ചിരിക്കുന്നു. പക്ഷെ ഇവിടെ കാണേണ്ട പ്രവണത, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ മോദിയുടെ ഗ്യാരണ്ടികളെന്ന് കേട്ടത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ചെറിയ തോതിൽ കേട്ടു എന്നത് വിസ്മരിക്കുന്നില്ല. പക്ഷേ ഏഹ്, മഹാരാഷ്ട്രയിലാകട്ടെ ഹരിയാനയിലാകട്ടെ അവിടുത്തെ പാർട്ടി സംവിധാനം ഒരുപക്ഷെ ആർ എസ് എസിന്റെ കൂടി ക- നല്ല പിന്തുണയോടുകൂടിയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള ഗ്രാസ് റൂട്ട് ലെവൽ പിന്തുണ ആ, സംഘപരിവാറിന്റെ എല്ലാ വിഭാഗങ്ങളുടെയും, പ്രത്യേകിച്ച് രാഷ്ട്രീയ സ്വയംസേവക സംഘന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നത് ഇലക്ട്രൽ അരിത്മെറ്റിക്കിൽ വലിയ നേട്ടമാണ് ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഡൽഹിയിലും സമാനമായ ഒരു സാഹചര്യമുണ്ടായി. ഡൽഹിയെ വേറിട്ട് നിർത്തുന്ന ഘടകമെന്ന് പറയുന്നത്, എക്സ് ഫാക്ടർ എന്ന് പറയുന്നത് നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറിയാണ്. ഡൽഹി വ്യത്യസ്തമാണ്. കാരണം ഒരു മെൽറ്റിംഗ് പോട്ട് കൾച്ചറാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും വരുന്ന ആളുകളാണ്. അപ്പൊ ഇന്ത്യ നാളെ എങ്ങനെ ചിന്തിക്കണം എന്നതിൻ്റെ ആദ്യ സൂചനയായി ഡൽഹിയെ കാണുന്ന ചിലരെങ്കിലുമുണ്ട്. അതുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഒരു പ്രാദേശിക തുടക്കമാണ്, ഡൽഹിയിൽ തുടങ്ങി പഞ്ചാബിലേക്ക് പടർന്നു കയറി, അങ്ങനെ ചെറിയ തുടക്കമാണെങ്കിൽ പോലും ഒരു പാൻ ഇന്ത്യ പാർട്ടിയായി വളരുമോ? ഇപ്പൊ ദേശീയ പാർട്ടിയായിട്ട് വന്നു. കാരണം ഗോവയിലും ആ, പിന്നെ ഗുജറാത്തിലും ഉൾപ്പെടെ പ്രസൻസ് ഉണ്ടാക്കി, പല സംസ്ഥാനങ്ങളിലും പ്രസൻസ് ഉണ്ടാക്കി. അപ്പൊ ആ ഒരു ട്രെൻഡ് ഏതാണ്ട് ഉടനെ തന്നെ അറസ്റ്റഡ് ആകാൻ പോവുകയാണ്. ഇപ്പൊ ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഇതര പ്രദേശങ്ങളിലേക്കുള്ള ആം ആദ്മി പാർട്ടിയുടെ ഒരു കടന്നുകയറ്റം, പകർന്നാട്ടം അവിടെ അവസാനിക്കുമെന്നതാണ് ദേശീയ രാഷ്ട്രീയത്തിലെ ഒന്നാമത്തെ ചലനം. രണ്ടാമത്തേത്, Congress പാർട്ടിക്കും ആം ആദ്മി പാർട്ടിക്കും ഒരുപോലെ പാഠം പഠിക്കാനുള്ള ഒരവസരമാണ്. ശ്രീമതി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു കഴിഞ്ഞു, പാഠങ്ങൾ പഠിക്കുന്ന പ- പഠിക്കേണ്ട സമയമാണ്. അങ്ങനെയാണ് പാഠം പഠിക്കാനുണ്ട്. ഇപ്പൊ വോട്ട് ഷെയറുകൾ കൂട്ടി നോക്കൂ.
കേവലം മൂന്നര ശതമാനം വ്യത്യാസമാണ് വോട്ട് ഷെയറിൽ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിൽ. അതേസമയം Congress ഇന്റെ ഡൽഹിയിലെ വോട്ട് ഷെയർ ആറര ശതമാനമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച നാല് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്നും രണ്ടര ശതമാനത്തിലധികം കൂടുതൽ വോട്ടാണ് ഇപ്രാവശ്യം Congress പിടിച്ചത്. ഈ വ്യത്യാസം എന്ന് പറയുന്നത് ഒരുമിച്ച് ചേർത്താൽ, ഒന്നും ഒന്നും ചേർത്താൽ എപ്പോഴും രാഷ്ട്രീയത്തിൽ രണ്ടാവില്ല, എങ്കിൽ പോലും സാങ്കേതികമായി B J Congress party and A A P എന്ന് പറയുമ്പോൾ ഒരുമിച്ച് നിന്നാൽ ഡൽഹി ജയിച്ചു വരാൻ ബുദ്ധിമുട്ട് ആയി- ആവില്ലായിരുന്നെങ്കിൽ പോലും ഒരു മുപ്പത് സീറ്റോളം ആ മുന്നണിക്ക് പിടിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകുമായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന കണക്കുകൾ കാട്ടുന്നത്. അതുകൊണ്ട് ചെറിയ
ശരി, ഇപ്പൊ അരവിന്ദ്.